നമസ്കാരം. എൽ ഡി സി എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈയിലാണ്. ആ, ജൂലൈയിൽ എക്സാം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റാണ്. അതേപോലെ ഓഗസ്റ്റിൽ കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ എൽ ഡി സി എക്സാം നടക്കും. അപ്പോൾ സെപ്റ്റംബറിലാണ് ആലപ്പുഴയുടെയും പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ എൽ ഡി സി എക്സാം വരുന്നത്. ഒക്ടോബറിലാണ് ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ഡിസ്ട്രിക്റ്റുകളിലെ എൽ ഡി സി എക്സാം. അതേപോലെ തന്നെ തസ്തിക മാറ്റം വഴിയുള്ള നിയമനത്തിൻ്റെ എക്സാംസ് നടക്കുന്നത്, ബൈ ട്രാൻസ്ഫർ നടക്കുന്നത് പതിനാല് ജില്ലകളിലെയും ഒക്ടോബറിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഓഗസ്റ്റിലൂടെയേ വരത്തുള്ളൂ. കാര്യം ഇപ്പോഴുള്ള റാങ്ക് ലിസ്റ്റ് ഓഗസ്റ്റ് ഒന്നൊക്കെ ആകുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുകയുള്ളൂ. അതോടുകൂടിയേ എൽ ഡി സി എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റ് വരത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്നിനോടുകൂടിയേ റാങ്ക് ലിസ്റ്റ് വരികയുള്ളൂ പി എസ് സി നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് എൽ ഡി സിയുടെ എക്സാം ഡേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ജില്ലയുടെ ഇത് നോക്കിയിട്ട്, തിരുവനന്തപുരം ജില്ലയാണെങ്കിൽ തന്നെ പഠിക്കാൻ ഒരുപാട് ടൈമുണ്ട് ജൂലൈ ആണെങ്കിൽ. ബാക്കിയുള്ള ജില്ലകളാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് ടൈം കണ്ടെത്തി പഠിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള അപ്ഡേറ്റുമായിട്ട് നമ്മുടെ ചാനൽ വീണ്ടും വരുന്നതായിരിക്കും.